മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് യമനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ഈ വരുന്ന ജൂലൈ 16-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കാൻ യമന് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വ്യക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്തകളിലൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ജിഹാദികളെ, തീവ്ര ചിന്താഗതിക്കാര് വലിയ രീതിയിൽ നിമിഷപ്രിയക്കെതിരെ, നമ്മളിൽപ്പെട്ട മലയാളിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയും. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെതിരെ തോന്നിയത് വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ഒരു പറ്റം ജിഹാദികൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കുറച്ച് വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ യമൻ എന്ന് പറയുന്ന രാജ്യത്ത് രണ്ട് സംവിധാനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്നത്, അതായത് UN ഉൾപ്പെടെ നമ്മുടെ രാജ്യം ഉൾപ്പെടെ അംഗീകരിച്ചൊരു സംവിധാനമല്ല യമനിൽ ഇപ്പോൾ നിലവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ നടത്തിയത്. അതായത് 2025 ജനുവരി 6-ാം തീയതി നമ്മുടെ രാജ്യത്തുള്ള യമൻ എംബസി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവരുടെ റഷാദ് അൽ അലിമി എന്ന് പറയുന്ന യമൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടല്ല ഈ വധശിക്ഷയൊന്നും തന്നെ പുറത്തു വരുന്നത്. ഇത് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സനയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ്, സനയുൾപ്പെടെയുള്ള ജയിലുമായി ബന്ധപ്പെട്ടാണ് ഈ വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഹൂത്തികളാണ് ഇതിന്റെ പിന്നില് എന്ന്. അതായത് ഔദ്യോഗിക ഭരണപക്ഷവുമായിട്ട് അല്ലെങ്കിൽ ഔദ്യോഗിക സംവിധാനങ്ങളല്ല നിലവിൽ ഈ പറയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് യമനിലെ ഔദ്യോഗിക പക്ഷത്തോടാണ് കാര്യങ്ങൾ തീരുമാനിക്കാനും സകലതിനും സാധിക്കുക. നമ്മൾ ഖത്തറിൽ നിന്ന് പോലും നമ്മുടെ പൗരന്മാരുടെ വധശിക്ഷയൊക്കെ റദ്ദ് ചെയ്ത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇപ്പൊ അടുത്താണ്. അതേസമയം ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെയൊരു കിടപ്പുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. പക്ഷേ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരാളും ഒരു പ്രതീക്ഷയും നഷ്ടപ്പെടേണ്ട. കാരണം നമ്മുടെ രാജ്യത്തിന് ഇറാനുമായിട്ടും വളരെ നല്ല അടുപ്പമാണ്. ഈ ഇറാനാണ് ഹൂത്തികളെ നിയന്ത്രിക്കുന്നത്. അപ്പോ നമ്മുടെ ഇന്നും നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്, നിമിഷപ്രിയയെ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളതിന്റെ വലിയ പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ ഈ വിഷയത്തിൽ ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല എന്നുള്ളതും ഇതിലൂടെ സകലരും തിരിച്ചറിയുക. ഔദ്യോഗികമായിട്ടുള്ള ഭരണപക്ഷ സംവിധാനങ്ങളല്ല നമ്മുടെ നിമിഷപ്രിയക്ക് നേരെ വധശിക്ഷയൊന്നും പ്രഖ്യാപിച്ചത്. എന്നാലും നമ്മൾ ഇറാൻ വഴി കാര്യങ്ങൾ നീക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.
ഇനി ഇവിടെ ഒരുപാട് ഊളകളുണ്ട്, ജിഹാദികളായിട്ടുള്ള ഒരുപാട് നെറികെട്ടവർ. അത്തരത്തിലുള്ളൊരു 2-3 കമന്റ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. എത്രത്തോളം ഊളത്തരമാണ് അവര് വിളിച്ചു പറയുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ കമന്റാണ് മൻസൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഒരാളെ വെട്ടി നുറുക്കി ഫ്രീസറിൽ കയറ്റിയാൽ ഇന്ത്യയിലാണെങ്കിൽ സുഖമായി ജീവിക്കാം, ഇത് രാജ്യം മാറിപ്പോയി. യമനിൽ തമ്മിൽ തല്ലി രണ്ട് ഭരണ സംവിധാനങ്ങളും വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുള്ള ഒരു രാജ്യത്തെയൊക്കെയാണ് രാജ്യം മാറിപ്പോയി എന്നൊക്കെ ഉളുപ്പില്ലാതെ പറയുന്നത്. പിന്നെ ഇവൻ പറയുന്നുണ്ടല്ലോ വെട്ടുനുറുക്കി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അല്ല, ഇവനാര്? യമനിലെ പൗരനോ? നമ്മുടെ പൗരൻ, നമ്മുടെ നിമിഷപ്രിയയും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത് എന്താണ്? അതല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാതെ മതം നോക്കിയിട്ട് ആ രാജ്യത്ത് ആ മതമാണെന്ന് കരുതിയിട്ട് ഉളുപ്പില്ലാതെ മൻസൂറെ നീയൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലൊക്കെ കമന്റ് ഇടുന്നത്? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. പിന്നെ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് അവരെ അതിക്രമിക്കാൻ ആര് തന്നെ വന്നു കഴിഞ്ഞാലും പ്രതിരോധിക്കാൻ ഓരോ സ്ത്രീക്കും അവകാശമുണ്ട്. അത്തരത്തിലൊരു സ്ത്രീ പ്രതിരോധിച്ചതിന്റെ ഭാഗമായിട്ട് എതിരാളിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ലോകത്തൊരു രാജ്യത്തുമില്ല ആ സ്ത്രീയെ ശിക്ഷിക്കണമെന്നുള്ളത്. തന്റെ മാനത്തിന് വില പറയാൻ ഒരുത്തൻ രംഗപ്രവേശനം നടത്തിയാൽ അതിനെതിരെ പ്രതിരോധിക്കാൻ സ്ത്രീക്ക് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ലോകത്തൊരു രാജ്യത്തുമില്ല ആ സ്ത്രീയുടെ പ്രതിരോധത്തിന്റെ അവകാശത്തിനെതിരെ നിൽക്കാൻ ഒരു മതങ്ങളുമില്ല. എല്ലാ സംവിധാനങ്ങളും സ്ത്രീക്കൊപ്പം നിൽക്കൂ. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഇവരൊക്കെ ഇത്തരത്തിൽ രംഗത്തിറങ്ങുന്നു? മതസ്നേഹം മാത്രം. ഇത്തരം ഒരുപാട് ആളുണ്ട്. അബ്ദുറഹീമിന് വേണ്ടിയിട്ട് ഇത്തരം ആളുകളൊക്കെ വലിയ ആവേശത്തിൽ ഇറങ്ങുന്നുണ്ട്. നമ്മൾ അതിനും ഒരുപോലെ നിൽക്കുന്നു, നമ്മൾ ഇതിനും ഒരുപോലെ നിൽക്കുന്നു. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ നമ്മൾ രക്ഷിക്കണം. നമ്മൾ അവർക്ക് വേണ്ടിയേ അവസാന സമയം വരെ നിൽക്കാവോ. അടുത്ത കമന്റ്, ഈ നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. ഇമ്മാതിരി ഒരുപാട് ഊളകളുണ്ട്. ഇമ്മാതിരി ആളുകളെ ഒരു വണ്ടി വിളിച്ചിട്ട് വളരെ പെട്ടെന്നായിട്ട് ചവിട്ടി പുറത്താക്കണം, ഓടിക്കണം അവിടുന്ന്. ആ യമനിലൊക്കെയുള്ള സാധാരണക്കാർക്ക് അവിടെ സമാധാനമുണ്ടോ? അവിടെയൊക്കെ പ്രശ്നങ്ങളാണ്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. മറ്റൊരു കമന്റാണ് ഫഹീം ഷാഹുൽ എന്ന് പറഞ്ഞിട്ട്, ഒരു കൊലപാതകിക്ക് വേണ്ടി ഇത്രയധികം ശബ്ദമുയർത്തുന്നത് ശരിയാണോ? അവർ നമ്മുടെ നാട്ടിൽ വെച്ചാണ് ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തതെങ്കിൽ നിങ്ങൾ ഇതുപോലെ അവർക്ക് വേണ്ടി ശബ്ദിക്കുമോ? അവൾ ചെയ്ത ആ കൊടും ക്രൂര കൊലപാതകത്തിനുള്ള ശിക്ഷ അവൾക്ക് ലഭിക്കേണ്ടേ? എന്തായാലും വിധി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്താ പറയുന്നത്? ഒരു കൊലപാതകയ്ക്ക് വേണ്ടി ഇത്രയധികം ശബ്ദം ഉയർത്തുന്നത് ശരിയാണോ എന്നൊക്കെ. ഇവിടെ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ഇവിടെ ഓടാൻ വരെ ഈ പറയുന്ന ബോച്ചെ ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരായിരുന്നു. നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടി ഓടാൻ ഒരു ബോച്ചയും തയ്യാറല്ല, ഒരു ബോച്ചയും രംഗത്തിറങ്ങുന്നില്ല, ഒരാളും തയ്യാറാവുന്നില്ല.
8 കോടി 67 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നൊക്കെ ഒരു വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ ഇവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ യമൻ പൗരൻ, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ വീട്ടിലേക്കൊക്കെ. അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ടർ മനോരമ സകലതും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. 8.667 ലക്ഷം രൂപ, 8 കോടി 67 ലക്ഷം രൂപ കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലാണെങ്കിൽ ആ ക്യാഷ് കൊടുക്കാൻ ഒരു ബോച്ചയില്ലെങ്കിലും നമ്മൾ തയ്യാറാണ്. അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട ആ മനുഷ്യാവകാശ പ്രവർത്തകൻ ഉറപ്പു തരികയാണെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങൂ. ഒരു തർക്കവും വേണ്ട, ഒരു ബോച്ചയില്ലെങ്കിലും ആ ക്യാഷ് നമ്മൾ കണ്ടെത്തൂ. ഒരു തർക്കവും വേണ്ട. ഒരു ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും അതിന് കൂടേണ്ട. നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്ന് അതിനുവേണ്ടി പ്രയത്നിക്കൂ. ഞാൻ 1000 വട്ടം ഉറപ്പിക്കുന്നു, നമ്മുടെ നിമിഷപ്രിയക്ക് ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. ഇതിൽ നമുക്ക് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെയോ മറ്റു സംവിധാനങ്ങളെയോ ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല. ഇതിൽ വളരെ വ്യക്തമാണ്, സകല ആളുകളും തിരിച്ചറിയണം, ഈ പറയുന്ന യമനിലെ ഔദ്യോഗിക ഭരണപക്ഷ സംവിധാനങ്ങളല്ല ഈ ശിക്ഷ നടപ്പിലാക്കുന്നത്. ഇത് ഹൂത്തി എന്ന അതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മറ്റൊരു സംഘടനയാണ് ഇതൊക്കെ തന്നെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. അവരുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇറാൻ മുഖേന ശ്രമിക്കുക തന്നെ ചെയ്യും. ഒരു തർക്കവും വേണ്ട, നമ്മുടെ നിമിഷപ്രിയ തിരിച്ചു തന്നെ വരും. അതിനു വേണ്ടിയിട്ട് ഓരോ ആളുകളും ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിച്ചോളൂ.